ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കൊക്കെ മനസ്സിലാവും ഞാനിപ്പോൾ എവിടെയാണ് ഈ ഉറക്കം തൂങ്ങിയിരിക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഇതാ രാവിലെ എണീറ്റ് കേട്ടോ, നമ്മൾ ഇന്നാണ് നമ്മുടെ വടക്കുംനാഥൻ ക്ഷേത്രത്തിൽ പോകാമെന്ന് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഇതാ ചായയൊക്കെ കുടിക്കുക കേട്ടോ. രണ്ട് ചായയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ചായ സൂപ്പർ ചായയാണ്, പക്ഷേ ചായ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ മുഖത്ത് അങ്ങനെ ഒരു എക്സ്പ്രഷൻ വന്നത്. അപ്പോൾ രാവിലെ ഉറക്കം തൂങ്ങി ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഉറക്കം തൂങ്ങി എണീറ്റിരിക്കും കേട്ടോ. നീലൂട്ടൻ എണീറ്റിട്ടില്ല, ചേട്ടായി കുളിക്കാനൊക്കെ പോയി. ചേട്ടായി മീറ്റിംഗ് ഇന്നാണ്. അപ്പോൾ മീറ്റിങ്ങിനൊക്കെ പോയിട്ട് വന്നിട്ട് വേണം പെട്ടെന്ന് റെഡിയായിട്ട് നമുക്ക് വടക്കുംനാഥ ക്ഷേത്രത്തിൽ പോകണം. പിന്നെ വേറെ ഏത് അമ്പലമുണ്ടല്ലോ, പാറമേക്കാവ് ക്ഷേത്രം, പിന്നെ തിരുവമ്പാടി ക്ഷേത്രം, അവിടെ എല്ലാം പോകണം. അപ്പോൾ വൈകിട്ട് നമുക്ക് അമ്പലത്തിൽ പോകണം. യെസ്. അപ്പോൾ ദാ നീലൂട്ടൻ നല്ല സുഖമായിട്ട് ഉറങ്ങും കേട്ടോ. രാത്രിയിലത്തെ അലച്ചിലും എന്താ വിരവലും എല്ലാം കഴിഞ്ഞിട്ട് മേളമെല്ലാം കഴിഞ്ഞ് നീലൂട്ടൻ സുഖമായിട്ട് കിടന്നുറങ്ങും കേട്ടോ. നല്ല മഴയായിരുന്നേ, ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ അവൻ സൂപ്പറായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ ചേട്ടാ ഇതാ മീറ്റിങ്ങിന് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. ഇതാ ഈ കോലത്തിലാണ് മീറ്റിങ്ങിന് പോകുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമെന്ന് അറിഞ്ഞില്ലായിരുന്നേ, പിന്നാണ് അറിഞ്ഞത് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുവാന്ന്. അപ്പോൾ എനിക്കെല്ലാം പറഞ്ഞു തരുവാന്ന്, ഉച്ചയ്ക്ക് ഫുഡ് വാങ്ങിക്കുന്നത് എവിടെ നിന്നാന്നും വഴി എങ്ങോട്ടൊക്കെയാണ് പോകണ്ടതെന്നും ഒക്കെ. എനിക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ എങ്ങോട്ടാണ് പോകണ്ടതെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ ചോദിച്ച് ചോദിച്ചങ്ങ് പോവും, ചോദിച്ച് ചോദിച്ചങ്ങ് പോവും. ദാ എനിക്ക് വഴി പറഞ്ഞു തരുവാ കേട്ടോ, എങ്ങോട്ടാണ് പോകണ്ടേ എങ്ങോട്ടാണ് പോകണ്ടേന്ന്. അപ്പോൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ചേട്ടാ ഇതാ പോയി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. നീലൂട്ടൻ എഴുന്നേക്കുന്നത് നോക്കിയിരിക്കുക കേട്ടോ. നീലൂട്ടൻ എണീറ്റില്ലായിരുന്നു. നീലൂട്ടൻ ഒരു 9 മണിയൊക്കെ ആയി എണീറ്റപ്പം. ഇനി ഞങ്ങൾ ഇന്ന് ഫുൾ ഈ റൂമിനകത്താട്ടോ. അപ്പോൾ റൂമിൽ തന്നെ ഇരുന്ന് ഒരുമാതിരി മുഷിച്ചിലായിരുന്നു. നീലൂട്ടനാണെങ്കിൽ ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര അലമ്പായി. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങളിതാ ഫുഡ് വാങ്ങിക്കാനായിട്ട് നമ്മുടെ താഴത്തെ ഒരു ഹോട്ടലുണ്ട്, അവിടോട്ട് വന്നതാ കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് കളിക്കാനൊക്കെ കുറച്ച് സ്ഥലം കിട്ടിയപ്പോഴത്തേന് നീലൂട്ടൻ അവിടെ ഇരുന്ന് മഹാ അലമ്പായിരുന്നു. അവിടെ എല്ലാം വലിച്ചു വാരുകയും എല്ലാവരും അവനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഞാൻ എന്ത് ചെയ്യാൻ, അവനെ ഇങ്ങോട്ട് വിളിച്ചാൽ അവൻ അങ്ങോട്ട് പോകും, ആ ഒരവസ്ഥയിലായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ നിന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അത് ആ കസേര സോഫയിലൊക്കെ കയറിയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഭയങ്കര മേളമായിരുന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ച് തിരിച്ച് റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ എന്താണ് ഇന്ന് ഫുള്ള് വൈകിട്ട് ഒരു 5 മണി വരെ ഈ റൂമിൽ തന്നെ കേട്ടോ, വേറെ എങ്ങോട്ടും പോകാനും പറ്റത്തില്ല. അപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് നീലൂട്ടൻ ദാ സുഖമായിട്ട് പിന്നെയും കിടന്നുറങ്ങി ഉച്ചയ്ക്ക്. പിന്നെ ഞാനും കഴിച്ചിട്ടിങ്ങനെ ഞാൻ ടി വിയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അവൻ സുഖമായിട്ട് കിടന്നുറങ്ങി. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ലായിരുന്നു അന്നേരം. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വന്ന് ഞാൻ കിടന്നുറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചേട്ടായി ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേന് വന്നു. വന്നപ്പം ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ, അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി ഇറങ്ങി. അപ്പം നീലൂട്ടൻ ആലോചിക്കുക, ഇതെവിടെയാണ് പോകുന്നത്, എവിടെയാണ് പോകുന്നതെന്ന്. അപ്പോൾ ഇതാ നമ്മൾ നേരെ ഇറങ്ങിയത് നല്ല മഴയുള്ള സമയമായിരുന്നു കേട്ടോ. ഒരു 5 മണി 5:30 ആയിട്ടുണ്ട് സമയം. പക്ഷേ ഭയങ്കര മഴയായിരുന്നു. നമ്മൾ നനഞ്ഞാണ് വടക്കുന്നാഥനെ തൊഴുതത്. എന്തോ ചെയ്യാൻ, നീലൂട്ടൻ അങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളൊരു കുട നമ്മുടെ കയ്യിലില്ലായിരുന്നു, ഒരു കുടയൊക്കെ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ പിന്നെ പോയി കേട്ടോ. ദോ ആ കാണുന്നത് നമ്മുടെ അമ്പലം. സത്യം പറയാലോ, നമ്മൾ ഫോട്ടോയിലും വീഡിയോയിലും മാത്രം കണ്ടിട്ടുള്ള നമ്മുടെ സ്വന്തം വടക്കുന്നാഥൻ്റെ മണ്ണിൽ ഞാൻ ചെന്നപ്പം ഞാൻ ആലോചിക്കുമായിരുന്നു, സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ കിടന്ന് ഓടാനായിട്ടായിരുന്നു തോന്നിയത്. അപ്പം നമ്മൾ തൊഴാനായിട്ട് പോവാട്ടോ. അപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കും, പക്ഷേ എനിക്ക് അവിടെ ചെന്നപ്പോഴാണ് അറിയാൻ പറ്റിയത് കേട്ടോ. നമ്മുടെ പൂരം നടക്കുന്ന ഫ്രണ്ട് ഭാഗമുണ്ടല്ലോ, ആ ഭാഗം അന്ന് എപ്പോഴും തുറക്കത്തില്ല, അത് പൂരത്തിൻ്റെ അന്ന് മാത്രമേ തുറക്കൂ എന്ന് പറഞ്ഞു. ഫ്രണ്ട് സത്യത്തിൽ അതല്ല, ഇപ്പുറത്തെ സൈഡിലാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി. ഇനി നമ്മൾ പാറമേക്കാവിലോട്ട് പോവാട്ടോ. നമ്മൾ തൊഴുതു പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് തിരിച്ച് ബാക്ക് സൈഡിലിറങ്ങി നമ്മളിതാ പാറമേക്കാവ് ക്ഷേത്രത്തിലോട്ട് നടക്കുക കേട്ടോ. നല്ല അടിപൊളി വൈബായിരുന്നു. മഴയും നനഞ്ഞ് അടിപൊളിയായിട്ട് ഞങ്ങൾ തൊഴുതു. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. മഴയത്ത് എന്താ പറയുക, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ അതാ അടിപ്പാതയിലൂടെ പോയപ്പോഴും അടിപൊളിയായിരുന്നു. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്കിതെല്ലാം ഭയങ്കര പുതുമയുള്ള കാര്യമായിരുന്നു. ഭയങ്കര ആകാംക്ഷയോടായിരുന്നു ഞാനിതെല്ലാം നോക്കിക്കണ്ടത്.
നീലൻ എവിടെ? നീലൻ എവിടെ? നീലൻ എവിടെ? ഇതെവിടെടാ?
അപ്പോൾ പാറമേക്കാവിൽ തൊഴുതിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോവാട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ചേട്ടായിയെ കാണുന്നില്ല. ചേട്ടായി അവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ഞാൻ നിലോട്ടിനോട് നിന്ന് കളിച്ച് അവനെ അവിടെ നിന്ന് കളിക്കട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിനി തിരിച്ച് ഇനി തിരുവമ്പാടി ക്ഷേത്രത്തിലും കൂടെ പോകണം. പിന്നെ നമ്മുടെ പൂരം നടക്കുന്ന പൂരപ്പറമ്പിൻ്റെ ഫ്രണ്ടിൽ പോയി ഒരു ഫോട്ടോ ഒക്കെ, ആ ഗോപുരത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ ഒരു മനസ്സിനൊരു സമാധാനമില്ല. അപ്പം അങ്ങനെ അവിടെയും കൂടി ഒന്ന് പോയി ഒരു ഫോട്ടോ ഒക്കെ എടുക്കണം, അവിടെ കുറച്ച് നേരമൊക്കെ നിൽക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒരു കാര്യമുള്ളായിരുന്നു കേട്ടോ, നല്ല ഇരുട്ട്. വൈകിട്ടാണ് പോയത് കൊണ്ട് വെട്ടമില്ലായിരുന്നു, നല്ല ഇരുട്ടും കൂടിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ തിരിച്ച് നമ്മൾ വടക്കുംനാഥ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തി. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തോട്ടാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ഓടണം. ആകെ മൊത്തം ബഹളമായിരുന്നു, ധൃതി പിടിച്ചായിരുന്നു നമ്മൾ ഓടിയത്. നമുക്കിനി ഇവിടെ തിരുവമ്പാടിയിലും കൂടെ പോയി തൊഴണം എന്നുള്ളത് കൊണ്ട് നമുക്ക് വേഗം പോകണം.
ഫ്രണ്ടിൽ പോണ്ട ചേട്ടാ, ഫ്രണ്ടില്.
അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഓടുമായിരുന്നു.
ആ എന്നാ വാ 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 വാ, ഓട് ഓട്. നമുക്കിവിടുന്ന് പെട്ടെന്ന് ഫ്രണ്ടില് പോയിട്ട് വേണം തിരുവമ്പാടി പോവാന്. ഓടിക്കൂ. നീലെവിടെ? നീലെവിടെ? ഇനി നമുക്ക് തിരുവമ്പാടിയും കൂടെ പോകാനുണ്ട്. അപ്പൊ ഫ്രണ്ടിൽ പോയി ഒരു ഫോട്ടോയും കൂടി എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. നമ്മുടെ ആനക്കുട്ടന്മാരൊക്കെ നിൽക്കുന്ന നമ്മുടെ പൂരം നടക്കുന്നിടത്ത് പോയി ഒരു ഫോട്ടോയും കൂടെ എടുത്താലേ ഒരു തൃപ്തി വരൂ. നീലൂട്ടൻ അവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. നീലുവിനെ താഴെ ഇറക്കി വിടാൻ ഭയങ്കര മഴയായിരുന്നു. താഴെ ഇറക്കി വിടാൻ ഭയങ്കര ബഹളം. എന്താണ് ചെളി അവിടെ മൊത്തം. നമ്മൾ വന്നു, ആരുമില്ലല്ലോ. നമ്മൾ വന്ന്, അയ്യോ പൂരത്തിന്റെ ഫ്രണ്ടിൽ വന്ന്.
അങ്ങനെ ഞങ്ങൾ പൂരം നടക്കുന്ന ഗോപുരത്തിൻ്റെ ഫ്രണ്ടിൽ വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വെട്ടമില്ല കേട്ടോ, വെട്ടം. ഞങ്ങൾ ഇരുട്ട് ആയി, ഒരു 6:30 7 മണിയൊക്കെ കഴിഞ്ഞ് 7:30 ആയി കേട്ടോ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേനും. പക്ഷേ എന്നാലും വീഡിയോ എടുത്തപ്പം ഇത്രയും ഇരുട്ടുണ്ടെങ്കിലും ആ സമയത്ത് നമുക്ക് വ്യക്തമായിട്ടെല്ലാം കാണാമായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു പ്രശ്നമുള്ളായിരുന്നു. പക്ഷേ അടിപൊളി വൈബായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ കിടന്നൊന്ന് ഓടാൻ തോന്നി, സത്യം. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ട് കാണാനൊക്കെ പറ്റി. ഇത്രയും ഒരു അനുഭൂതി ഉണ്ടാക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ. അപ്പോൾ നമ്മൾ തൊഴുതു. ഇനി നമ്മൾ തിരുവമ്പാടിയിലോട്ട് പോവാട്ടോ. നമ്മൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോയിൽ നമ്മളിതാ തിരുവമ്പാടി ക്ഷേത്രത്തിലോട്ട് പോകാൻ. നീലൂട്ടന് ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്, മഴയും തണുപ്പുമൊക്കെ ആയതുകൊണ്ടായിരിക്കാം. അപ്പം നമ്മൾ ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് തിരുവമ്പാടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
ഇനി അവിടെയും കൂടെ തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ നേരെ റൂമിലോട്ട് പോവും. റൂമിൽ ചെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ നേരെ വെക്കേറ്റ് ചെയ്തിട്ട് അവിടുന്ന് ഗുരുവായൂർ പോകണം. അങ്ങനെ ദാ തിരുവമ്പാടിയിലെത്തി കേട്ടോ. തിരുവമ്പാടി ക്ഷേത്രത്തിൽ കയറി തൊഴുതു. തൊഴുതിട്ട് നമ്മൾ തിരിച്ചിറങ്ങി ഇനി നമ്മൾ റൂമിലോട്ട് പോകാനായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വടക്കുംനാഥൻ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നമ്മുടെ ഗുരുവായൂർ വ്ളോഗുമായിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ ബൈ ബൈ, സി യു.